നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു വിഷു വ്ളോഗാണ് കേട്ടോ. ഒരു കുഞ്ഞ് വിഷു വ്ളോഗാണ്. വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ലേറ്റായി പോയി, കുറച്ച് ബിസി ആയിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അങ്ങനെ നമ്മൾ സാധാരണ എല്ലാവരും വിഷുക്കണി വെക്കും പോലെ തന്നെ വിഷുവിൻ്റെ അന്ന് പൊലച്ചയ്ക്ക് കണി കാണാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഫ്രൂട്ട്സും പിന്നെ കൊന്നപ്പൂവും കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ പ്രാവശ്യമൊന്നും കിട്ടാറില്ല, ഇപ്രാവശ്യം അതും കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അല്ലാതെ കുറച്ച് പൂക്കൾ അതും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ നമ്മുടെ പ്ലാനൊക്കെ തെറ്റിച്ചുകൊണ്ട് വേറൊരു കാര്യം നടന്ന്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അന്ന് ഇവിടെ നമ്മുടെ വീട്ടിൽ വിഷുക്കണിയൊന്നും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. തിങ്കളാഴ്ചയാണല്ലോ വിഷു. അപ്പം ഞായറാഴ്ച ഒരു ഉച്ചയായപ്പോൾ നമുക്ക് മോക്കേന്ന് കോള് വന്നു, നിങ്ങളെ സാറ് കൂട്ടാൻ വരും വൈകുന്നേരം, അപ്പോൾ റെഡിയായി നിൽക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ കേട്ടപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സങ്കടം തോന്നി. കാരണം നമ്മൾ ആദ്യമായിട്ട് ഇവിടെ ഇങ്ങനെ ഒരു വിഷുക്കണി വെക്കാമെന്ന് വിചാരിച്ചിട്ട് കാണാൻ പറ്റില്ലല്ലോ എന്നുള്ളൊരു സങ്കടം ഉണ്ടായിരുന്നു. ഞങ്ങളെ പ്ലാൻ എന്തായിരുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തിങ്കളാഴ്ച വിഷുവിൻ്റെ ഊണ് നമുക്ക് അവിടെ മോക്കയിലായിരുന്നു. അപ്പോൾ ആ സമയമാകുമ്പോഴത്തേക്കും ചെല്ലാം എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. രാവിലെ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഒരു ഉച്ചക്കാകുമ്പോഴത്തേക്കും അവിടെ എത്തിയിട്ട് ഫുഡും കഴിച്ചിട്ട് പിന്നെ വൈകുന്നേരം ആകുമ്പം ഇറങ്ങാമെന്നുള്ള പ്ലാനിലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ഒന്നും നടന്നില്ല. അപ്പം ഞങ്ങൾ വിചാരിച്ചെന്നാൽ നേരത്തെ നമ്മൾ പോകുന്നതിൻ്റെ, അതായത് ഞായറാഴ്ച വൈകുന്നേരം തന്നെ കണിയൊക്കെ സെറ്റാക്കിയിട്ട് പിന്നെ നമുക്ക് വിളക്കും കത്തിച്ചിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം ഓൾറെഡി നമ്മളെല്ലാം വാങ്ങി വെച്ചതല്ലേ, അപ്പം നമുക്കൊരു സങ്കടം അതൊന്നും വെക്കാണ്ട് പോകുന്നതുകൊണ്ട്. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഞായറാഴ്ച വൈകുന്നേരം നമ്മുടെ സാറിൻ്റെ വൈഫിൻ്റെ ബർത്ത്ഡേ പാർട്ടി നടത്തുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് 3 പേർക്കും ഒന്നിച്ച് ഓഫ് കിട്ടിയത് ഈ ഒരു വിഷുവിൻ്റെ ഈ ഒരു ഇതായതുകൊണ്ടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ തലേന്നേ വരാൻ പറഞ്ഞു. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്നാൽ ശരി പോയിട്ട് വരാമെന്ന്. അങ്ങനെ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്, മോക്കയിലെത്തി. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. സ്പെഷ്യൽ സ്പെഷ്യൽ ഫുഡായിരുന്നു. ബിരിയാണിയല്ല, നെയ്ച്ചോറുണ്ടായിരുന്നു, പിന്നെ ബീഫ് ഫ്രൈ ഉണ്ടായിരുന്നു, ചിക്കൻ കറി, മീൻ കറി, പിന്നെ കപ്പ. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. കാരണം കുറേ കാലത്തിന് ശേഷമാണ് ഇത്രയും ടേസ്റ്റിലും വെറൈറ്റി ആയിട്ട് ഫുഡൊക്കെ കഴിക്കണത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ബീഫ് ഭയങ്കര ടേസ്റ്റായിരുന്നു, ഭയങ്കര സോഫ്റ്റൊക്കെ ആയിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അന്നത്തെ പാർട്ടിയൊക്കെ കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ ശില്പ കണി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെയാണ് ലാസ്റ്റ് വിളിച്ചത്. അതുകൊണ്ട് മുന്നേ ഉള്ള ആൾക്കാരുടെ വീഡിയോ ഒന്നും നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളെയാണ് ലാസ്റ്റ് വിളിച്ചത്. ഞാനും ദീപി ഒരു റൂമിലായിരുന്നു ഉണ്ടായിരുന്നത് കിടന്നത്. അപ്പം ഞങ്ങളെ വന്ന് വിളിച്ച് ഞാൻ ഓൾറെഡി കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ ഓടിപ്പോയിട്ട് ഫോൺ എടുത്തു കേട്ടോ. അതുകൊണ്ട് ഒരാളെ മാത്രം കണി കാണുന്നത് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇതാണ് കേട്ടോ നമ്മുടെ വിഷുക്കണി. നല്ല അടിപൊളിയായിട്ടുള്ള എല്ലാ ഭഗവാന്മാരും ഉണ്ട് കേട്ടോ. പിന്നെ അത്യാവശ്യത്തിന് കൊന്നയും കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ കണിയൊക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാനും ദീപയും പിന്നെയും പോയി കിടന്നുറങ്ങി കേട്ടോ. കാരണം ഞങ്ങൾ ഓഫാണ് അന്ന്. അപ്പോൾ നമുക്ക് അന്ന് കുറച്ചെങ്കിലും റെസ്റ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെയും ആ ഒരാഴ്ച ഭയങ്കര ടയേർഡായി പോകും. അതുകൊണ്ട് തന്നെ കുറച്ച് നേരം കൂടെ കിടന്നുറങ്ങി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ എഴുന്നേറ്റ് നമ്മുടെ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് പോയിട്ടോ. വെള്ളച്ചാട്ടം എൻ്റെ വീഡിയോ മുന്നേ കാണുന്നവരാണെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും, നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ചെറിയൊരു വാട്ടർഫോൾ ഉണ്ട്. അപ്പോൾ അവിടേക്ക് പോയതാണ്. നല്ല മഴയും പെയ്യുന്നുണ്ട്. ഞങ്ങൾ വലിയ വെള്ളച്ചാട്ടത്ത് പോകാനാണ് പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ മഴയായതുകൊണ്ട് പിന്നെ വിചാരിച്ചു പോവണ്ട, കാരണം ഭയങ്കര മഴ കൂടിക്കഴിഞ്ഞാൽ നമ്മളെ ബാഗൊക്കെ നനയല്ലോ. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഇവിടെ തന്നെ പോവാന്ന്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇപ്പം നല്ല വൃത്തിയൊക്കെ ആക്കി ഫുള്ള് കാടൊക്കെ വെട്ടിത്തെളിച്ച് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ മഴയായതുകൊണ്ട് തന്നെ നല്ലോണം വെള്ളവും വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഏതോ ഒരു സമയത്ത് പാറയൊക്കെ ഇങ്ങനെ താഴോട്ടേക്ക് വീണായിരുന്നു എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമുക്ക് സാധാരണ കുളിക്കുന്ന ആ സ്ഥലത്തൊന്നും ഇപ്പം വലിയ ആഴമില്ല. അതുകൊണ്ട് ജസ്റ്റ് ഇങ്ങനെ മുങ്ങി കുളിച്ച് വരാനേ പറ്റുള്ളൂ. പക്ഷെ നല്ല രസമായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. ഇവിടെ കഴിഞ്ഞ ഏതൊക്കെയോ സംഭവങ്ങളൊക്കെ കഥ ഇങ്ങനെ വിവരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഉറക്കം എണീറ്റ് അങ്ങനെ വന്നതാണ് കേട്ടോ. കുളിയൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇവിടുന്ന് കുളിച്ചിട്ട് പോവാൻ തന്നെ വിചാരിച്ചിട്ട് പ്ലാൻ ചെയ്തതാണ്. കാരണം കുറേ മാസങ്ങളായി നമ്മൾ ഇങ്ങോട്ട് വന്നിട്ട്, കഴിഞ്ഞ ഓണത്തിനിട്ടും വന്നതാണെന്ന് തോന്നുന്നുണ്ട്. അതിന് ശേഷം പിന്നെ അങ്ങോട്ട് പോയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് എന്തായാലും വന്നതല്ലേ, കുറച്ച് നേരം അടിച്ചു പൊളിക്കാൻ. ഒന്നിച്ച് ഓഫ് ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ആദ്യമായിട്ടാണ് കിട്ടുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ സൈക്ലോണിൻ്റെ സമയത്താണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അന്ന് പിന്നെ നമുക്കൊന്നും പുറത്തൊന്നും പോകാൻ പറ്റൂലായിരുന്നല്ലോ. അപ്പോൾ പിന്നെ ഇന്ന് അടിച്ചു പൊളിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറേ നേരം ഞങ്ങൾ വെള്ളത്തിലിരുന്നു കേട്ടോ. പോരാത്തതിന് മഴയും ചാറുന്നതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഇതാണ് നമ്മുടെ വെള്ളച്ചാട്ടം. അങ്ങനെ വെള്ളച്ചാട്ടത്തിലെ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിൽ വന്ന് ഡ്രസ്സൊക്കെ മാറ്റി ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. ഓൾറെഡി അവർ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളയപ്പവും ഇഷ്ടുക്കറിയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. കാരണം നമ്മളെ വീട്ടിൽ ഇതൊന്നും അങ്ങനെ ഉണ്ടാക്കാറില്ല. ബ്രേക്ക്ഫാസ്റ്റ് പരമാവധി കുറവാണ്. പിന്നെ ഓട്സാണ് കഴിക്കാറുള്ളത്. നമുക്ക് വെള്ളയപ്പം ഉണ്ടാക്കാനുള്ള ചട്ടിയോ പുട്ടുണ്ടാക്കാനുള്ള പുട്ടും കുറ്റിയോ അങ്ങനത്തെ ഒന്നുമില്ല. അതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ ഇത് ദോശ മാത്രമേ ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങളൊക്കെ ഡ്രസ്സൊക്കെ മാറ്റി കേട്ടോ. സമയം കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, കാരണം നമുക്ക് ഉച്ചയ്ക്ക് ശേഷം ഇറങ്ങണം വേണമായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാം പെട്ടെന്ന് പെട്ടെന്നായിരുന്നു കേട്ടോ. അപ്പോൾ സദ്യയൊക്കെ നമ്മൾ ഓർഡർ ചെയ്തതാണ്, നമ്മൾ ഉണ്ടാക്കിയതല്ല, ഓർഡർ ചെയ്തതാണ്. കാരണം തിങ്കളാഴ്ച ഓഫ് ഉള്ളത് ആർക്കാണോ അവർക്ക് മാത്രമേ അന്ന് ഓഫ് ഉണ്ടായിരുന്നുള്ളൂ. സെൻറ്റർ മൊത്തമായിട്ട് ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. ബാക്കി എല്ലാവരും ഡ്യൂട്ടിയിലാണ്. അപ്പോൾ അവർ ഉച്ചയ്ക്ക് 1.5 മണിക്കൂർ നമ്മൾ ലഞ്ച് ബ്രേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് എല്ലാവരും വന്ന് ഡ്രസ്സൊക്കെ മാറ്റി ഫുഡ് കഴിച്ചതാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഫുഡൊക്കെ, പായസമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ വേഗം ഇറങ്ങി കേട്ടോ. കാരണം നമുക്ക് പോർട്ട് ലൂയിസ് പോയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. പിന്നെ കുറേ ലേറ്റായി കഴിഞ്ഞാൽ കടകളൊക്കെ അടയ്ക്കുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ മൂന്നുപേരും പെട്ടെന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും കാവ്യ നമ്മളെ കൂടെ ജോയിൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവൾ നമ്മുടെ വീട്ടിലോട്ടേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ചൊവ്വാഴ്ച അവളുടെ ഓഫായിരുന്നു. അപ്പോൾ എനിക്ക് നമ്മൾ നാട്ടിൽ പോവാണല്ലോ, അപ്പോൾ നാട്ടിൽ പോകുമ്പം ഫ്ലൈറ്റിലിടാൻ വേണ്ടിയിട്ട് കുറച്ച് ഡ്രസ്സ് വാങ്ങണമെന്നുണ്ടായിരുന്നു. അതിനാണ് മെയിനായിട്ട് നമ്മൾ പോർട്ട് ലൂയിസിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. കാരണം ഇൻഡിഗോ ഫ്ലൈറ്റാണ്. അപ്പം കുറച്ച് നല്ല കംഫർട്ടബിളായ ഡ്രസ്സ് ഇട്ടാലേ നമുക്ക് ഇരിക്കാനൊക്കെ സുഖം ഉണ്ടാവുള്ളല്ലോ. അതുകൊണ്ട് അതിൻ്റെ ഇടയ്ക്ക് ബാഗ് പൊട്ടിപ്പോയി കേട്ടോ. നല്ല ബാഗാണ്, ആ കൈ മാത്രം പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാനതിങ്ങനെ കെട്ടി വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
സാധനമൊക്കെ വാങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേലും കാവ്യ നമ്മുടെ കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. അവളുടെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് നേരെ വന്നതാണ്. അങ്ങനെ ഞാൻ ഞായറാഴ്ച പോകുമ്പം തന്നെ സാമ്പാർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്നിട്ട് വേറെ എന്തെങ്കിലും ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കാവ്യ വന്നതല്ലേ എന്നുള്ളത് കൊണ്ട് തന്നെ അവിയൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വന്നപ്പം തന്നെ പച്ചക്കറി അരിഞ്ഞ് ചോറും അടുപ്പത്ത് വെച്ചു കേട്ടോ. എന്നിട്ട് അവിയൽ വേവിക്കാൻ വെച്ചിട്ട് ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം എല്ലാവരും ടയേർഡായിട്ടുണ്ട്. അപ്പം ചായ കുടിക്കുന്ന സമയത്ത് അത്രയും നേരം ഇരിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടോ. കാരണം നമ്മളെല്ലാവരും ഒന്നിച്ചു കൂടുന്നത് വല്ലപ്പോഴും അല്ലേ. അപ്പോൾ കുറേ കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ടാവുമല്ലോ. അതിനെ കുറേ കഥകളൊക്കെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ചായ കുടിക്കാനൊക്കെ ഇരുന്നു. ചായ കുടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കുറേ ഡ്രസ്സ് കഴുകാനുണ്ടായിരുന്നു. നമ്മൾ പോയപ്പോൾ ഇട്ട ഡ്രസ്സ്, വെള്ളച്ചാട്ടത്തിലിട്ടപ്പം ഡ്രസ്സ്, അങ്ങനെ കുറേ ഉണ്ടായതുകൊണ്ട് തന്നെ അലക്കി ഇടാൻ സ്ഥലം ഉണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങളൊരു അയലും കൂടെ സെറ്റാക്കി കേട്ടോ. ഈ അയലൊന്നും ഇവിടെ കെട്ടിയിട്ടുണ്ടായിരുന്നില്ല, ഇപ്പം ആദ്യമായിട്ട് കെട്ടിയതാണ്. അങ്ങനെ നമ്മൾ ഈ അയലൊക്കെ കെട്ടിക്കഴിഞ്ഞ് തുണിയൊക്കെ വിരിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.